ആരോഗ്യപ്രവർത്തകരുടെ ജീവന് കാവലാര്? എൻ്റെ മകളുടെ ജീവൻ്റെ വില സർക്കാരല്ല നിശ്ചയിക്കേണ്ടത്. ഞങ്ങൾക്ക് ഏക മകളെയാണ് നഷ്ടമായത്. ഞങ്ങൾക്കാരുമില്ലാതായി. ഒരു പിതാവിൻ്റെ വിലാ വിലാപം കേരളത്തിൻ്റെ നെഞ്ചിലേക്ക് തറഞ്ഞു വീണിട്ട് അധികമായിട്ടില്ല. കൊട്ടാരക്കരയിൽ ആക്രമിയുടെ കുത്തേറ്റ് മരിച്ച ഡോക്ടർ വന്ദനാദാസിൻ്റെ അച്ഛൻ മോഹൻദാസിൻ്റെ ഹൃദയം തകർക്കുന്ന ഈ വാക്കുകൾ ആരോഗ്യവകുപ്പിൻ്റെ ഒരു സിസ്റ്റത്തിലേക്ക് പതിഞ്ഞിട്ടില്ല എന്നതിന് നേർ സാക്ഷ്യമാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഇന്നലെ നടന്നത്. മകൾ മരിച്ച് പിതാവിൻ്റെ മാനസികാവസ്ഥ എന്തു തന്നെയായാലും ആശുപത്രിയിൽ സുരക്ഷാ വീഴ്ചയിലേക്കും എല്ലാ സംവിധാനങ്ങളും ഒരുക്ക ഒരുക്കുമെന്ന സർക്കാർ ഉറപ്പുകളുടെ ലംഘനങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നതാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർക്ക് വെട്ടേറ്റ സംഭവം. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലിനാണ് കോഴിക്കോട് ആനപ്പോറയിലെ സനൂപിൻ്റെ മകൾ അനയ പനി ബാധിച്ച് മരിച്ചത്. കുട്ടിയെ അന്ന് രാവിലെ ചികിത്സയ്ക്ക് എത്തിച്ചത് താമരശ്ശേരി ആശുപത്രിയിലാണ്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കരാർ ഡോക്ടർമാർ കുട്ടിയെ പരിശോധിച്ച് വൈകിട്ട് പനിയും ഛർദിയും വർജി വർദ്ധിച്ചതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. കോഴിക്കോട്ട് എത്തുന്നതിന് മുമ്പ് കുട്ടി മരിച്ചു. പിന്നീട് സെപ്റ്റംബർ മൂന്നിനാണ് കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. അനയുടെ രണ്ട് സഹോദരന്മാർക്കും പിന്നീട് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയിൽ രോഗം ഭേദമായി. ആ കുട്ടിയുടെ മരണ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട സനൂപ് പലതവണ താമരശ്ശേരി ആശുപത്രിയിൽ എത്തിയിരുന്നു. ഇത് കാരണം ഇന്നലെ സനൂപിന് വരവിൽ ജീവനക്കാർക്ക് സംശയം തോന്നിയില്ല. എന്നാൽ മെഡിക്കൽ ഓഫീസറുടെ മുറിയിൽ മറ്റൊരു രോഗിയുടെ ലാബ് ടെസ്റ്റ് വിവരങ്ങൾ വിശദീകരിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ വിപിനെ സനൂപ് തലയ്ക്ക് വെട്ടുകയായിരുന്നു. അനയുടെ ചികിത്സയുമായി ഒരു തരത്തിലും ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ഡോക്ടറായിരുന്നില്ല വിപിൻ. ആ മുറിയിൽ മറ്റൊരാളായിരുന്നെങ്കിലും ഇത് തന്നെ സംഭവിച്ചാനെ. ഗുരുതര നിലയിൽ സ്വകാര്യ ആശുപത്രിയിലാണിപ്പോൾ ഡോക്ടർ. ആശുപത്രിയിൽ സുരക്ഷാ സംവിധാനത്തിലേക്ക് കുറവുകളിലേക്കും തന്നെയാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. വന്ദനാദാസ് സംഭവത്തിന് ശേഷം ആശുപത്രി സുരക്ഷയ്ക്ക് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരുടെ സ്ഥിരം ഡെപ്യൂട്ടേഷൻ തസ്തിക സൃഷ്ടിക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ആവശ്യപ്പെട്ടിരുന്നു. യഥാർത്ഥത്തിൽ അറുന്നൂറ്റി മുപ്പത്തിയേഴ് തസ്തികകളാണ് വേണ്ടതെങ്കിലും സാമ്പത്തിക ബാധ്യത കണക്കിലെടുത്താണ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് മതി മതി എന്നതാണ് എന്നതാക്കിയത്. എന്നാൽ അധിക തസ്തികകൾ സൃഷ്ടിക്കുന്നതിനോട് ആഭ്യന്തര വകുപ്പ് തന്നെ വിയോജിച്ചു. ആശുപത്രികൾ സുരക്ഷാ ജീവനക്കാരും ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരും കൃത്യമായി പ്രവർത്തിച്ചാൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഒഴിവാക്കാമെന്നായിരുന്നു നിലപാട്. അങ്ങനെയുള്ള പ്രവർത്തനമൊന്നും ഇന്നലെയും കണ്ടില്ല. ആരോഗ്യ പ്രവർത്തകർക്ക് വെട്ടും കുത്തും ഏറ്റ ശേഷം പോലീസും സംഘവും സെക്യൂരിറ്റിയും പാഞ്ഞെത്തിയിട്ട് എന്ത് കാര്യം? ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ആശുപത്രി സംരക്ഷണ നിയമം പാസാക്കിയാണ് സർക്കാർ ചെയ്ത ഏക കാര്യം. നിയമത്തിന് അനുബന്ധ കാര്യങ്ങൾ ഇപ്പോഴും ഇരുട്ടിൽ തക ഇരുട്ടിൽ തന്നെ.
ആശുപത്രികളെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ച് സുരക്ഷ ശക്തമാക്കുമെന്നാണ് വ്യവസ്ഥ പറയുന്നത്. ആദ്യ വിഭാഗത്തിൽ വരുന്ന മെഡിക്കൽ കോളേജുകൾ, ജില്ലാ, ജനറൽ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രികൾ എന്നിവിടങ്ങളിൽ പോലീസ് ഔട്ട് പോസ്റ്റ്, അവിടെ S I, A S I, C P O എന്നിവരെ ഡെപ്യൂട്ടേഷൻ നിയോഗിക്കൽ എന്നിവ നിയമത്തിൽ പറയുന്നു. പക്ഷേ ഇതെല്ലാം കടലാസിലേ ഉള്ളൂ എന്ന് തെളിയിക്കുന്നതാണ് സർക്കാർ ആശുപത്രികളിലെ സ്ഥിതിയും ജോലി സാഹചര്യവും. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും കടുത്ത ക്ഷാമമാണ് സർക്കാർ ആശുപത്രികൾ നേരിടുന്നത്. രോഗികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയും ചെയ്യുന്നു. ഒരു ഒ പി ഡോക്ടർക്ക് ഒരു രോഗിയായി വർദ്ധ നൽകാനാവുന്ന സമയം രണ്ട് മിനിറ്റിൽ താഴെ മാത്രം. തിരക്ക് പിടിച്ചുള്ള ഈ പരിശോധനയ്ക്കിടയിൽ സ്വന്തം സുരക്ഷ കൂടി സ്വയം നോക്കേണ്ടി വരുന്ന അവസ്ഥ ആരോഗ്യ പ്രവർത്തകരെ മാനസികമായി തളർത്തുകയുള്ളൂ. സംവിധാനത്തിൻ്റെ പൂർണ്ണ പരാജയമാണ് കൊട്ടാരക്കരയിൽ വന്ദനദാസ് കൊല്ലപ്പെട്ടതിന് ശേഷം കൊല്ലപ്പെട്ടതിന് കാരണമെന്നാണ് ഹൈക്കോടതി വിമർശിച്ചത്. എന്നിട്ടും കേരളത്തിൽ നട്ടെല്ലായ ആരോഗ്യ പ്രവർത്തകരുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രഖ്യാപനങ്ങൾക്കപ്പുറം എന്തെങ്കിലും ചെയ്യാൻ വിസമ്മതിക്കുന്ന സർക്കാരിൻ്റെ അനാസ്ഥയ്ക്ക് കടുത്ത ചികിത്സ തന്നെ വേണ്ടിവരും.